Malappuram ത്തെ വിവിധയിടങ്ങളിൽ ഭൂമി കുലുങ്ങിയതായി നാട്ടുകാർ. ഇന്നലെ രാത്രിയാണ് Vengara, കോട്ടയ്ക്കൽ, പറപ്പൂർ, ഊരകം തുടങ്ങി പത്തിലധികം സ്ഥലങ്ങളിൽ ഭൂമി കുലുക്കം അനുഭവപ്പെട്ടത്. വലിയ ശബ്ദവും പ്രകമ്പനവും പ്രദേശവാസികളെ ആശങ്കയിലാക്കി.
ഇന്നലെ രാത്രിയാണ് Malappuram ജില്ലയിലെ വിവിധ മേഖലകളിൽ രാത്രി ഒരു പ്രകമ്പനവും ശബ്ദവും കേട്ടതായി നാട്ടുകാർ പല ഭാഗത്തു നിന്ന് അറിയിക്കുന്നത്.
ഇന്നലെ രാത്രി കൃത്യം പതിനൊന്ന് ഇരുപതോട് കൂടിയിട്ട് വീട്ടിലൊരു ഒരു ഭീകര ശബ്ദം, ഭീകര ശബ്ദത്തോട് കൂടിയിട്ട് ആകെ ഒരു വിറയൽ, സൈഡാകെ ഒരു വിറച്ച് കയറുകയും ചെയ്ത് ഭൂമി വീടാകെ ഒരു കുലുങ്ങിയ മാതിരിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അയൽവാസികൾക്ക് വിളിച്ചപ്പോൾ അവരൊക്കെ ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. രാത്രി പതിനൊന്ന് ഇരുപതിനാണ് എല്ലാവരും പുറത്തിറങ്ങിയിട്ട് നോക്കുന്നുണ്ട്. എന്ന് കാര്യമായിട്ട് ഉള്ള കാര്യങ്ങളും ഭൂമിക്ക് വീടിനും സംഭവിച്ചിട്ടില്ല. പക്ഷേ ജനങ്ങളാകെ പരിഭ്രാന്തിയിലാണ്. സാധാരണ ഒരു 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 പടക്കം പൊട്ടുന്ന വെടി പൊട്ടുന്ന ഒച്ചല്ല, ഭൂമിൻ്റെ അടിയിലേക്ക് എന്തെങ്കിലും ഒരു ബോംബിട്ടിട്ട ബോംബ് പൊട്ടിയിട്ടുള്ള ആ സൗണ്ട് അതാ, അതുപോലെ സൗണ്ടാണ് വന്നത്. ഒരു കരിമരുന്നൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നമ്മൾ ഇവിടെയൊക്കെ നിരൂപത്തിലുള്ള സൗണ്ട് അവിടുത്തെ സൗണ്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. എൻ്റെ വീട്ടിലുണ്ടായ അനുഭവമാണ് എല്ലാ വീടുണ്ടായത്. കാരണം അത് ഈ പൊട്ട് പൊട്ടിക്കുന്നത് നമ്മൾ വീടിൻ്റെ മേലാണ് സംശയം, അങ്ങനത്തെ സൗണ്ടാണ് വന്നത്.
ഔദ്യോഗികമായി ഇത്തരത്തിൽ അധികൃതരെയൊക്കെ അറിയിച്ചോ? അറിയിക്കാൻ സമയം?
ഞാൻ അപ്പോൾ പത്രക്കാരപ്പം തന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇന്ന ആളുകളൊക്കെ വന്ന് അന്വേഷിക്കും, ഈ മേഖലയൊക്കെ അന്വേഷിക്കും. ഇവിടെ മാത്രമല്ല, Vengara ഉണ്ട്, പുതുപ്പറമ്പിലുണ്ട്, അട്ടീര്, പറപ്പൂര്, ഈ വാങ്ങലൊക്കെ വാങ്ങലും മറ്റേ മാറാക്കര, ഈ ആമ്പപ്പാറ, കോട്ടക്കല വാങ്ങലൊക്കെ ഉണ്ടായതായിട്ട് നമുക്ക് അറിവിട്ടുണ്ട്.
സംഭവത്തിൽ എന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണമില്ല. തീവ്രത കുറഞ്ഞ പ്രകമ്പനമായിരിക്കാമെന്നാണ് അധികൃതർ നിലവിൽ നൽകുന്ന വിശദീകരണം. അനീഷ് തോട്ടക്കാരനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.